വിനീത് ശ്രീനിവാസൻ സാറിന് ഇഷ്ടമാണ്.
ഇതിന്റെ ലൊക്കേഷൻ ബേസിക്കലി എറണാകുളത്തും വാഗമണ്ണിലും ആണ് കൂടുതലായ ആയിട്ടുള്ള സീനുകളൊക്കെ ചെയ്യുന്നത്. അതിലെ ഒരു സീന് ചെയ്തിരിക്കുന്നത് ന്യൂയോർക്ക് സിറ്റിയിലാണ്.
പറയുന്നുള്ളത്.
അതെ.
നോർമൽ പ്രണയം നമ്മൾ സ്ഥിരം കണ്ടുവരുന്ന ഒരു സാധനമാണ്. തിയേറ്ററിൽ ഒരുപാട് നമ്മൾ കണ്ടിട്ടുണ്ട്. അതിൽ നിന്ന് എത്രത്തോളം വ്യത്യസ്തമാണ്?
Last question.
അതിൽ നിന്ന് എത്രത്തോളം വ്യത്യസ്തമാണ് ഈ ചിത്രം?
ഈ ചിത്രം എന്ന് പറയുന്നത്, okay, good question, good question. ഈ ചിത്രം വ്യത്യസ്തമാകുന്നതിന്റെ കാരണം ഇതില് സാധാരണ നിങ്ങൾ മലയാള സിനിമയിൽ സാധാരണ കാണാത്ത ചില തരത്തിലുള്ള ഇൻവെസ്റ്റിഗേഷൻ മറ്റു ഇനം ഉണ്ടാവും. അതാണ് അതിന്റെ ഒരു പ്രത്യേകത. അതുകൂടെ ഒരു വെസ്റ്റേൺ ചേവയുണ്ടാവും, ഒരു ചെറിയ ടേസ്റ്റ് ഒക്കെ. അതാണ് അതിന്റെ വ്യത്യസ്തത എന്ന് പറയുന്നത്. നിങ്ങൾക്ക് അത് കാണാൻ പറ്റും. സിനിമ കാണുമ്പോൾ അതിന്റെ ഒരു വ്യത്യസ്ത ഭാവം കാണാൻ പറ്റും. ഇപ്പൊ ഓരോ സിനിമയും നമ്മൾ ക്രിയേറ്റ് ചെയ്യുമ്പോൾ വ്യത്യസ്തമായിട്ടാണ്. കാരണം ആർക്കും തന്നെ റിപ്പീറ്റ് ചെയ്യുന്ന ഒരു സിനിമ കാണാൻ ഇഷ്ടമില്ല. ഇതൊരു വ്യത്യസ്തമായിരിക്കും, എല്ലാവർക്കും ഇഷ്ടമാണ്. മാത്രമല്ല വലിയ വലിയ വെയിറ്റുകളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇത് ഫാമിലിയായി പോയി കാണാൻ പറ്റുന്ന ഒരു സിനിമയാണ്. ആ ഫ്ലോ ലാസ്റ്റ് സെക്കൻഡ് വരെ നിങ്ങൾക്ക് ആ ഫ്ലോ നീ കീപ്പ് ചെയ്യുക. You're not going to forget this. That's the only thing I can say. All right, next question, please. മറ്റു കാര്യങ്ങളൊക്കെ അറിയാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടാവും. ഇതിന്റെ ലൊക്കേഷൻ ബേസിക്കലി എറണാകുളത്തും വാഗമണ്ണിലും ആണ് കൂടുതലായ ആയിട്ടുള്ള സീനുകളൊക്കെ ചെയ്യുന്നത്. അതിലെ ഒരു സീന് ചെയ്തിരിക്കുന്നത് ന്യൂയോർക്ക് സിറ്റിയിലാണ്. അവിടെയാണ് ഒരു പാട്ടും ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത്. പ്രേക്ഷകരോട് നിങ്ങൾ ഡിസപ്പോയിന്റഡ് ആകില്ല എന്നാണ് പറയുന്നത്. കാരണം വ്യത്യസ്തമായ മൂവി എന്ന് പറഞ്ഞില്ലേ, ഇത് നിങ്ങൾ സാധാരണ കാണുന്ന ഒരു തരത്തിലല്ല അതിന്റെ ഫ്ലോ. അത് തന്നെ അതുകൊണ്ട് ബോറടിക്കില്ല. കണ്ടിന്യൂസ് ആയിട്ട് കണ്ട് ലാസ്റ്റ് സെക്കൻഡ് വരെ നിങ്ങൾക്ക് ക്യൂരിയോസിറ്റി ഉണ്ടാവും ഇത് കാണണമെന്ന്. അപ്പൊ അതേ രീതിയിലാണ് അത് ചിത്രീകരിച്ചിരിക്കുന്നതിന്റെ ഫ്ലോ. എന്നാൽ പോലും എല്ലാ പ്രേക്ഷകരും അത് ഇഷ്ടപ്പെടണമെന്നില്ല. എന്നാൽ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്നതാണ് എന്റെ വിശ്വാസം. അവരെന്തിഷ്ടപ്പെടുന്നു എന്നുള്ളതാണ് ഞാൻ കൺസിഡർ ചെയ്യുന്നത്. അവരുടെ ഇഷ്ടമാണ്. പ്രേക്ഷകർ ഇല്ലെങ്കിൽ ഞങ്ങളില്ല. ഞങ്ങളില്ലെങ്കിലും പ്രേക്ഷകരുണ്ട്. കാരണം അവർ വേറെ ആരെങ്കിലും ഒക്കെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് പ്രേക്ഷകരാണ്, അവർ ടാലന്റഡ് ആണ്. ഈ പ്രേക്ഷകർ ആസ്വദിക്കാനുള്ള ഒരു ടാലന്റ് എന്ന് പറയുന്നത് അത് ബെസ്റ്റ്. ഞങ്ങൾ അഭിനയിക്കുന്ന മാത്രമല്ല, അവരെ ആസ്വദിക്കണം. ആസ്വാദന കല എന്ന് പറയുന്നത് അവർക്ക് ഒരുപാട് കലയുള്ളവരാണ്. അതുകൊണ്ടാണ്. So they are more important than us. അവർ ഞങ്ങളെക്കാൾ പ്രധാനമുള്ളവരാണ്. Any other question, please?
ആരതി മുൻനിര ഗായകരിൽ ആരുടെ ഫാനാ? ഏറ്റവും കൂടുതൽ ഏത് പാട്ട് കേൾക്കാറ്? ആരുടെ പാട്ട് കേൾക്കാറ്?
വിനീത് ശ്രീനിവാസൻ സാറിന് ഇഷ്ടമാണ്.
ഏത് പാട്ടാ കൂടുതൽ?
എല്ലാ പാട്ടും ഇഷ്ടമാണ്.
പാട്ടിന് പ്രാധാന്യം റൊമാൻറ്റിക് ആണോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പാട്ടുകളായിരിക്കും?
ഇതിൽ ശരിക്കും നാല് പാട്ടുണ്ട്. പക്ഷെ ഞാൻ രണ്ട് പാട്ട് ചെയ്തിട്ടുള്ളൂ. രണ്ട് പാട്ട് ചെയ്തേക്കുന്നത് വേറെ ആളാണ്. എനിക്ക് തന്നിട്ടുള്ള രണ്ട് പാട്ടും മെലഡി തന്നെയാണ്. ഒന്നൊരു സ്ലോ മെലഡി, ഒന്ന് കുറച്ചൊരു ഫാസ്റ്റ് ആയിട്ടുള്ള ഒരു മീൻസ് റൊമാൻറ്റിക് തന്നെയാണ്. സിറ്റുവേഷൻസും അങ്ങനെ തന്നെയാണ്. ഞാൻ ചെയ്ത രണ്ട് പാട്ടും മെലഡീസ് തന്നെയാണ്. അപ്പം ഞാൻ യൂസ് ചെയ്തിരിക്കുന്ന സിംഗേഴ്സും അങ്ങനെയുള്ളത് തന്നെയാണ്.